കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ നീർപ്പുഴമുക്കം നീർത്തടത്തിലെ കർഷകർക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. നബാർഡ് നീരുറവ അധിഷ്ഠിത നീർത്തട വികസന പദ്ധതിയുടെ ഭാഗമായി ശ്രേയസിന്റെയും നീർപ്പുഴമുക്കം നീർത്തട കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തത്. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയേറിയതും കർഷകർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമായ അബിയു, മാംഗോസ്റ്റിൻ, കുടംപുളി, ജാതി, J35 പ്ലാവ്, റംബുട്ടാൻ, കെസർമാവ് എന്നീ തൈകളാണ് വിതരണം ചെയ്തത്. നീർത്തട കമ്മിറ്റി സെക്രട്ടറി സി ഷാജിദ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് standing committee chairman M A Thomas, project manager K V Shaji, coordinator Jamaluddin എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ജാഫർ കൈതക്കോട്, ബിനീഷ്, ത്രേസ്യാമ, മീനു എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.